പേരെന്നാ മോളുടെ?
ആൻലിയ.
ആൻലിയ. ആൻലിക്ക് എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
എനിക്ക് ആദ്യം ചൊറിച്ചിലായിരുന്നു.
ആ.
ചെറുപ്പത്തിലെ ഒരു 3 മാസം തൊട്ടേ എനിക്ക് ചൊറിച്ചിലുണ്ടായിരുന്നു.
ആ.
അന്നേരം ഒന്നും അറിയത്തില്ല എന്നാ സംഭവം എന്നാ.
ആ.
പിന്നെ ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തത്.
ആ ആ.
അന്നപ്പോൾ ഇങ്ങനെ മനസ്സിലായി അലർജിയുടെയാണ്.
ഭയങ്കര ചൊറിച്ചിലായിരുന്നല്ലേ?
ആദ്യമൊക്കെ
ഈ ദേഹമൊക്കെ ആനയുടെ പുറം പോലെ ആയിരുന്നു അല്ലേ?
അതെ, അങ്ങനെ പറയാമായിരുന്നു.
അന്ന് ആദ്യം വന്നപ്പോഴത്തേക്കുള്ള ഇത്.
പിന്നെ കുറഞ്ഞ അതിൽ കൂടുതൽ അവസ്ഥ ഉണ്ടായിരുന്നു പണ്ട്. അത് ഒത്തിരി ആയിരുന്നു, അന്നൊന്നും കുറഞ്ഞിട്ടില്ല.
അതെ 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 അതെ. ആ.
പിന്നെ ഭയങ്കര.
ദേഹമെല്ലാം ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് മുഖത്തും ഒക്കെ എൻ്റെ റാഷസ് ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പം ആള് നല്ല സുന്ദരിയായി. അന്ന് കണ്ട ആളേ അല്ലത്. അന്ന് ദേഹത്തെല്ലാം ഈ മുഖത്തും ഒക്കെ ഭയങ്കര റാഷസ് ആയിട്ട് കുഞ്ഞിന് ഉറങ്ങാൻ പോലും പറ്റാത്ത ചൊറിച്ചിലായിരുന്നു അല്ലേ?
രാത്രി ഉറങ്ങത്തില്ല. 1 മണിക്കൂർ 2 മണിക്കൂർ ഇങ്ങനെ ഉണർന്ന് കിടന്ന് ഞങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം. പുറം ചൊറി ചൊറി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക രാത്രിയിൽ.
ആ ആ ആ ആ.
അത് പിന്നെ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാൻ തുടങ്ങിയ പിന്നെയാണ് രാത്രി ഉറങ്ങാൻ തുടങ്ങിയത്.
തുടങ്ങിയത്. ഓക്കെ. ഇപ്പം എത്ര മാസമായി ഇമ്മ്യൂണോതെറാപ്പി എടുക്കാൻ തുടങ്ങിയിട്ട്?
3, 5 മാസമായി.
5 മാസമായി. ആദ്യത്തേൽ നിന്ന് എത്ര പെർസെൻറ്റേജ് കുറവുണ്ട്?
ആദ്യത്തെ ഒരു 70%-ഓളം,
70%-ഓളം കാരണം നന്നായിട്ട് കുറഞ്ഞായിരുന്നു
70%-ഓളം മാറിയല്ലേ?
മൊത്തം കുറഞ്ഞായിരുന്നു.
ഡോക്ടറെ. അത് കഴിഞ്ഞ് ആ ഈ എഗ്ഗിന്റെ ആ ഒരു പ്രശ്നം വരുമ്പം മാത്രം.
ആ, ഇടയ്ക്ക് പള്ളിയിൽ പോയപ്പോഴത്തേക്ക് എഗ് പഫ്സ് കഴിച്ചല്ലേ?
ആ ആ.
എഗ് പഫ്സും കറിയൊക്കെ
ശരി,
കഴിച്ചപ്പം
കഴിച്ചു.
കുഴപ്പമില്ല, സാരമില്ല. നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി ഒരു 2 ഇയേഴ്സിലേക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും, ഇത്രയും സിവിയർ അലർജി ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് അത് ഫുള്ളായിട്ട് എടുത്ത് ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ നമ്പർ ഒന്ന് പറയാമോ? ആ ആ ആ.
8921279657.
ഓക്കെ. വീട് ഇടുക്കി ജില്ലയിലാണല്ലേ?
കോട്ടയം.
കോട്ടയം ജില്ല, വാകത്താനം. നമ്മളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുമ്പോൾ ഒന്ന് പറയാമല്ലോ അല്ലേ? 8877116672 എന്നുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താലും അതിനെക്കുറിച്ച് പറയാം. ഓക്കെ. ആൻലിയ, ആൻലിയയുടെ അംബിഷൻ എന്താ? ആരാവണമെന്ന് ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ. ഓക്കെ, മിടുക്കി ഒരു ടീച്ചർ ആവട്ടെ കേട്ടോ. ഓക്കെ എന്നാൽ thank you, thank you so much.
Thank you, thank you so much.